നമസ്കാരം. അൽ മുക്താദിറിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസ് വിവരങ്ങൾ മറുനാടൻ പുറത്തുവിട്ടതോടെ തട്ടിപ്പിനിരയായവർ നീതി തേടി പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൂടുതലായി എത്തുന്നു. കേസ് കൊടുത്തിട്ടും കാര്യമുണ്ടാകില്ലെന്ന് അൽ മുക്താദിർ പലരോടും വീമ്പ് പറഞ്ഞിരുന്നു. ഇത് കേട്ട് എല്ലാം നഷ്ടപ്പെട്ടവരാണ് പോലീസ് കേസെടുക്കാൻ തുടങ്ങിയതോടെ നിയമത്തിൽ അഭയം തേടുന്നത്. നിരവധി കേസുകൾ എടുത്തിട്ടും അൽ മുക്താദിറിന് പിന്നിലുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് ദുരൂഹതയായി മാറുകയാണ്. കോടികളുടെ തട്ടിപ്പാണ് അൽ മുക്താദിർ jewellery നിക്ഷേപ തട്ടിപ്പിലൂടെ പുറത്തുവരുന്നത്. തട്ടിപ്പിന്റെ വ്യാപ്തി നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതോടെ പരാതികളുമായി നിരവധി പേരാണ് പോലീസിനെ സമീപിക്കുന്നത്. പല സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 20ഓളം FIRകൾ മറുനാടന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പുല്ലുംപാറ സ്വദേശിനി നൽകിയ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. Al Muqtadir gold and diamond ജ്വല്ലറിയുടെ CEOയും ചെയർമാനുമായ Muhammad Mansoor Abdul Salam, Al Razak gold and diamond jewellery manager Abubhai, സെയിൽസ്മാനായ അൻവർ, അൽ റസാഖ് സ്ഥാപനത്തിനുമെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 10 ലക്ഷം രൂപയും 566.892 ഗ്രാം സ്വർണ്ണാഭരണങ്ങളുമാണ് പരാതിക്കാരിക്കും വീട്ടുകാർക്കും നഷ്ടമായതെന്നാണ് പരാതി. 2024 സെപ്റ്റംബറിലാണ് പരാതിക്കാരി അൽ മുക്താദിർ ജ്വല്ലറിയുടെ സ്റ്റാച്യു ബ്രാഞ്ചിലെ Al Razak gold and diamond ജ്വല്ലറിയിൽ നിക്ഷേപം നടത്തുന്നത്. 11 മാസ കാലാവധിയിലാണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. കാലാവധി തീരുന്ന മുറയ്ക്ക് നിക്ഷേപത്തിന്റെ ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. 19 പവൻ സ്വർണ്ണാഭരണങ്ങൾ നിക്ഷേപമായി പരാതിക്കാരി നൽകി. 11,77,000 രൂപയും കരാറും എഴുതി. ശേഷം പരാതിക്കാരിയുടെ സഹോദരിയും ജ്വല്ലറിയുടെ ഗോൾഡ് സ്കീമിൽ ചേർന്നു. ഇവരിൽ നിന്നും 34 പവൻ സ്വർണ്ണാഭരണങ്ങൾ കരാറിൽ ഒപ്പിട്ട് കൈപ്പറ്റി. 20,72,109 രൂപയുടെ കരാറിലാണ് പ്രതികൾ ഒപ്പിട്ടത്. തൊട്ടടുത്ത മാസം പരാതിക്കാരിയുടെ മറ്റൊരു സഹോദരിയും സ്കീമിൽ ചേർത്തു. ഇവരിൽ നിന്നും 10 ലക്ഷം രൂപയുടെ കരാറിൽ ഒപ്പിട്ട് 135.033 ഗ്രാം നിക്ഷേപമായി സ്വീകരിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്നും 10 ലക്ഷം രൂപ പണമായി പ്രതികൾ കൈപ്പറ്റിയിരുന്നു. 13 മാസം കാലാവധി കഴിയുമ്പോൾ പണിക്കൂലി ഇല്ലാതെ സ്വർണം നൽകാമെന്നും വാഗ്ദാനം നൽകി. 127.659 ഗ്രാം തൂക്കമുള്ള സ്വർണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും ലാഭവിഹിതമോ തുകയോ പരാതിക്കാർക്ക് നാളിതുവരെ തിരികെ ലഭിച്ചിട്ടില്ലെന്നുമാണ് ആരോപണം. സ്വർണ്ണാഭരണങ്ങളും പണവും പരാതിക്കാരിക്കും വീട്ടുകാർക്കും നഷ്ടമായെന്നും പരാതിയിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 316(2), 318(2), 318(4), 3, 5 വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ മാത്രം കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ 2 കേസുകളാണ് അൽ മുക്താദിർ ഗ്രൂപ്പിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളാണ് സ്ഥാപനത്തിനും നടത്തിപ്പുകാർക്കുമെതിരെയുള്ളത്. എന്നാൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതല്ലാതെ പ്രതികൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വാഗ്ദാനത്തിൽ വീണ് ലക്ഷങ്ങൾ നഷ്ടമായ നിക്ഷേപകർ ഇപ്പോൾ പണം ലഭിക്കാതെ നട്ടം തിരിയുകയാണ്. 15ഓളം കുടുംബങ്ങൾ തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടിലെ സ്ഥാപനത്തിന് മുന്നിൽ പ്രതിഷേധമിരിക്കുകയാണ്. നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്ന് പറയുമ്പോഴും പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ബഡ്സ് ആക്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി സ്ഥാപനത്തിനെതിരെ കേസെടുത്ത വിവരം മറുനാടനാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ തട്ടിപ്പ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പല മുഖ്യധാര മാധ്യമങ്ങളും ശ്രമിക്കുന്നില്ല. കല്ലമ്പലം പോലീസാണ് ബഡ്സ് ആക്ട് ചുമത്തി കേസെടുത്തത്. അൽ മുക്താദിറിനെതിരായ സാമ്പത്തിക തട്ടിപ്പിലെ പരാതികളിൽ പലപ്പോഴും കേസെടുക്കുമ്പോഴും മുതലാളിയെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് ഇയാൾക്ക് കൂടുതൽ രക്ഷപ്പെടാൻ വഴിയൊരുക്കുന്നുവെന്നതാണ് ആക്ഷേപം. ഇതിനൊപ്പം കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോടും വിവരങ്ങളൊന്നും പോലീസ് അറിയിക്കുന്നില്ല. ഇതോടെ കേസുകളുടെ എണ്ണം കുമിഞ്ഞുകൂടുമ്പോഴും സുഖവാസത്തിലാണ് സ്ഥാപനത്തിന്റെ ഡയറക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം. മുൻകൂർ ജാമ്യത്തിന് പോലും ശ്രമിക്കുന്നില്ലെന്നാണ് ആരോപണം. കേസെടുക്കുന്നതല്ലാതെ ഒന്നും ചെയ്യില്ലെന്ന ഉറപ്പ് മുതലാളിക്ക് പോലീസ് നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. അൽ മുക്താദിർ ജ്വല്ലറി സ്ഥാപനത്തിന്റെ മറവിൽ നടന്ന തട്ടിപ്പിന്റെ വ്യാപ്തി കോടികളാണ്.